പ്ലസ് വൺ സീറ്റ് വിഷയത്തിൽ മന്ത്രിയെ സംവാദത്തിന് വെല്ലുവിളിച്ച് ഫ്രറ്റേണിറ്റി. സർക്കാർ എത്ര ശ്രമിച്ചാലും പ്ലസ് വൺ സീറ്റിനായുള്ള സമരം തകർക്കാനാകില്ലെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ എ ഷഫീഖ് പറഞ്ഞു. ഫ്രറ്റേണിറ്റിയുടെ മലപ്പുറം പട ബഹുജന മാർച്ചിൽ സംഘർഷമുണ്ടായി. രണ്ടായിരത്തോളം പ്രവർത്തകർ മാർച്ചിൽ അണിനിരന്നു.
B S C Optometry and Diploma in Optometry. Raihan College and Hospital, Tirur.
Plus one seat വിഷയത്തിൽ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് തുടരുന്ന സമരങ്ങളുടെ ഭാഗമായാണ് മലപ്പുറം പട എന്ന പേരിൽ കളക്ടറേറ്റിലേക്ക് ബഹുജന മാർച്ച് സംഘടിപ്പിച്ചത്. കളക്ടറുടെ വസതിക്ക് സമീപത്ത് നിന്ന് ആരംഭിച്ച മാർച്ചിൽ രണ്ടായിരത്തോളം പ്രവർത്തകർ അണിനിരന്നു. പ്രവർത്തകർ പോലീസ് ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ നേരിയ സംഘർഷമുണ്ടായി. ജില്ലാ പ്രസിഡന്റ് ജംഷീൽ അബൂബക്കർ, സെക്രട്ടറി ഫായിസ് എലാങ്കോട് എന്നിവർക്ക് സംഘർഷത്തിൽ പരിക്കേറ്റു. തുടർന്ന് സംസ്ഥാന general secretary Thashreef K P അടക്കമുള്ള നേതാക്കളെയും പ്രവർത്തകരെയും പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. പ്ലസ് വൺ വിഷയം ജനങ്ങളിലെത്തിച്ചത് തങ്ങളുടെ സമരമാണെന്നത് ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന് അഭിമാനമാണെന്ന് സമരം ഉദ്ഘാടനം ചെയ്ത വെൽഫെയർ പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ എ ഷഫീഖ് പറഞ്ഞു. വിദ്യാർത്ഥികളുടെ അവകാശ സമരവുമായി ബന്ധപ്പെട്ട ആശയ സംവാദത്തിന് മന്ത്രിയോ ന്യായീകരണ തൊഴിലാളികളോ തയ്യാറുണ്ടോ എന്നും ഷഫീഖ് ചോദിച്ചു.
ഒന്ന് ഒന്നും രണ്ടെന്ന് തന്നെ കൂട്ടി പഠിപ്പിക്കണം. ഒന്ന് ഒന്നും നാലാണെന്നാണ് ശിവൻകുട്ടിയെ ആ മാഷ് പഠിപ്പിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞു നാലായിരം സീറ്റിന്റെ കുറവേ ഉള്ളൂ. ഇന്നലെ അദ്ദേഹത്തിന്റെ ഗവൺമെന്റിന്റെ ഭാഗമായുള്ള അഹമ്മദ് ദേവർകോവിൽ എം എൽ എ രണ്ടാമത് എഴുന്നേറ്റ് ചോദിച്ചപ്പോ പറഞ്ഞു എണ്ണായിരമായി. ഞാൻ പറഞ്ഞപ്പോ ഇത് മനസ്സിലായോ? അദ്ദേഹത്തിന്റെ കണക്കിന് തെറ്റ് നേരെ ഇരട്ടിയുടെ തെറ്റാണ്. നാലായിരം എണ്ണായിരം ആകുന്ന കണക്കാണ് ശിവൻകുട്ടിക്കുള്ളത്. ആ കണക്കുദ്ധരിച്ച് കേരളത്തിലെ മലബാറിലെ വിദ്യാഭ്യാസ പ്രശ്നം പരിഹരിച്ചിരിക്കുന്നു എന്ന് വരുത്തി തീർക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ മന്ത്രിയാണെങ്കിലും ശിവൻകുട്ടിയെ ശരിക്കുള്ള കണക്ക് ഞങ്ങൾ പഠിപ്പിക്കുമെന്നാണ് അദ്ദേഹത്തിന് ഉറപ്പ്.
ജില്ലാ പ്രസിഡന്റ് ജംഷീൽ അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. ഫ്രറ്റേണിറ്റി സംസ്ഥാന general secretary K P Thashreef, welfare party Malappuram ജില്ലാ പ്രസിഡന്റ് നാസർ മാസ്റ്റർ കീഴുപറമ്പ്, ട്രഷറർ മുനീബ് കാരക്കുന്ന്, ഫ്രറ്റേണിറ്റി ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ സാബിറ ഷിഹാബ്, ബാസിദ് താനൂർ, വിമൻ ജസ്റ്റിസ് ജില്ലാ ജനറൽ സെക്രട്ടറി ബിന്ദു പരമേശ്വരൻ എന്നിവർ സംസാരിച്ചു.